നമസ്കാരം, FOOCRIയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ഇതിഹാസ ലെഗ് സ്പിന്നർ അനിൽ കുംബ്ലെയെക്കുറിച്ചാണ് ഈ video. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ കുംബ്ലെയെപ്പോലെ മറ്റൊരു ബൗളറും ഇത്രയധികം കളികളിൽ ഇന്ത്യയെ ജയിപ്പിച്ചിട്ടില്ല. കഠിനാധ്വാനമായിരുന്നു കുംബ്ലെയുടെ മുഖമുദ്ര. ടെസ്റ്റ് മത്സരങ്ങളിൽ ഓവറുകൾക്ക് പിറകെ ഓവറുകളെറിയാൻ ഒരു മടിയുമില്ലാത്ത ബൗളർ. ബാറ്ററുടെ ദൗർബല്യങ്ങളിലേക്ക് പന്തെറിയാൻ ഒരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ടായിരുന്നു കുംബ്ലെയ്ക്ക്. ഇത്രമാത്രം അർപ്പണബോധമുള്ള ക്രിക്കറ്റർമാർ ഇന്ത്യൻ ക്രിക്കറ്റിൽ അധികമൊന്നും ഉണ്ടായിട്ടില്ല. വിജയിക്കാനുള്ള അടങ്ങാത്ത ദാഹമായിരുന്നു കുംബ്ലെയുടെ മറ്റൊരു പ്രത്യേകത. അതിനായി അയാൾ എല്ലുമുറിയെ പണിയെടുത്തു. ഏത് സാഹചര്യത്തിലും ടീമിനെ ജയിപ്പിക്കാനായി അയാൾ മുന്നിൽ നിന്നു. ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടോളം ഇന്ത്യൻ ബൗളിംഗ് നിരയുടെ മുന്നണി പോരാളിയായിരുന്നു കുംബ്ലെ. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ആശ്രയിക്കാവുന്ന ബൗളർ, എപ്പോഴും വിക്കറ്റ് വീഴ്ത്താൻ ശ്രമിക്കുന്ന ബൗളർ. ഒരിക്കൽ ഇന്ത്യയുടെ മുൻ ക്യാപ്റ്റൻ രവിശാസ്ത്രി ഇങ്ങനെ പറഞ്ഞു: ക്രിക്കറ്റിൽ കഠിനാധ്വാനത്തിൻ്റെ കാര്യത്തിൽ, വിജയതൃഷ്ണയുടെ കാര്യത്തിൽ മാതൃകയാക്കേണ്ട ക്രിക്കറ്റർമാരുടെ പട്ടികയെടുത്താൽ അതിൽ നിശ്ചയമായും ആദ്യത്തെ പേരുകാരിലൊരാൾ അനിൽ കുംബ്ലെ ആയിരിക്കുമെന്ന്. സത്യമാണത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ പ്രത്യേകിച്ചും. എത്രയെത്ര കളികളിലാണ് കുംബ്ലെ ഒറ്റയ്ക്ക് ഇന്ത്യൻ ബൗളിങ്ങിൻ്റെ ഭാരം ചുമലിലേറ്റിയത്. രണ്ടായിരത്തി രണ്ടിലെ വെസ്റ്റ് ഇൻഡീസ് പര്യടനത്തിൽ ആന്റിഗയിൽ നടന്ന രണ്ടാം ടെസ്റ്റിൽ കുംബ്ലെയ്ക്ക് പരിക്കേറ്റു. അയാളുടെ താടിയെല്ല് പൊട്ടിയിരുന്നു. ഗുരുതരമായ പരിക്കായിരുന്നു അത്. അയാൾ ആ പരിക്കുമായി തുടർച്ചയായി പതിനാല് ഓവറുകളാണ് എറിഞ്ഞത്. അതിനിടെ വെസ്റ്റ് ഇൻഡീസിൻ്റെ സൂപ്പർ ബാറ്റർ ബ്രയൻ ലാറയുടെ വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. ക്രിക്കറ്റിൽ നിശ്ചയദാർഢ്യത്തിൻ്റെ എക്കാലത്തെയും ചിത്രങ്ങളിലൊന്നായി മാറി ബാൻഡേജിട്ട താടിയെല്ലുമായി പന്തെറിയുന്ന അനിൽ കുംബ്ലെയുടെ ചിത്രം. അതായിരുന്നു അനിൽ കുംബ്ലെ. അർപ്പണബോധത്തിൻ്റെ കാര്യത്തിൽ അയാൾ കഴിഞ്ഞിട്ടേ മറ്റൊരു ക്രിക്കറ്ററുള്ളൂ. എന്നും ടീമിനെ ജയിപ്പിക്കാനായി അയാൾ അവസാനം വരെ പോരാടി. ടീം തോറ്റപ്പോഴൊക്കെ അയാൾ അത്യന്തം നിരാശനായി കാണപ്പെട്ടു. എവിടെയാണ് പിഴച്ചതെന്ന് അയാൾ പിന്നെയും പിന്നെയും കൂട്ടിക്കിഴിച്ച് നോക്കി. ഈ മത്സരത്തിലെ പിഴവ് അടുത്ത മത്സരത്തിൽ ആവർത്തിക്കരുതെന്ന് അയാൾ സ്വയം ചട്ടം കെട്ടി. അതിൽ നിന്ന് അണുവിട മാറാതെ അടുത്ത മത്സരങ്ങളിൽ ആ പിഴവുകളെ അയാൾ മായ്ച്ചു കളഞ്ഞു. ലോക ക്രിക്കറ്റിൽ തൻ്റെ സമകാലികനായിരുന്ന മറ്റൊരു ലെഗ് സ്പിൻ ഇതിഹാസം ഷെയ്ൻ വോണിൽ നിന്ന് എല്ലാ അർത്ഥത്തിലും ഏറെ വ്യത്യസ്തനായ ലെഗ് സ്പിന്നറായിരുന്നു അനിൽ കുംബ്ലെ. ബൗളിങ്ങിലും സമീപനത്തിലും എല്ലാം ആ വ്യത്യസ്തത പ്രത്യക്ഷത്തിൽ തന്നെ ക്രിക്കറ്റ് ആരാധകർക്ക് അനുഭവപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അനിൽ കുംബ്ലെ ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറുമ്പോൾ അയാളുടെ ബൗളിംഗ് കണ്ട എല്ലാവരും അയാളൊരു മീഡിയം പേസ് ബൗളറാണോ എന്ന് സംശയിച്ചു. സാധാരണ ലെഗ് സ്പിന്നർമാരെക്കാൾ കുറച്ചധികം വേഗത്തിലായിരുന്നു കുംബ്ലെ എറിഞ്ഞിരുന്നത്. പിച്ചിൽ കുത്തിയ ശേഷം പന്ത് ശരവേഗത്തിലാണ് ബാറ്ററിലേക്ക് എത്തിയിരുന്നത്. വളരെ കുറച്ച് മാത്രമാണ് പന്ത് ടേൺ ചെയ്തിരുന്നത്. സ്പിൻ ബൗളിങ്ങിൽ ഈ രീതി ആർക്കും കണ്ട് പരിചയമില്ലായിരുന്നു. ഈ രീതി അയാൾക്ക് വലിയ വിജയം നേടിക്കൊടുത്തു, പ്രത്യേകിച്ചും ഇന്ത്യയിലെ ടേണിംഗ് പിച്ചുകളിൽ. ലെഗ് സ്പിൻ എന്ന കലയെക്കുറിച്ച് കൂടുതൽ കൂടുതൽ പഠിക്കാനും സ്വയം പരിണമിക്കാനുമുള്ള കുംബ്ലെയുടെ കഴിവ് ആരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. രണ്ടായിരത്തിൻ്റെ പകുതിയിൽ ഇത് പ്രത്യേകിച്ചും തെളിഞ്ഞു കണ്ടു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒന്നര പതിറ്റാണ്ടോളം പിന്നിട്ട ശേഷവും അയാൾ ഇന്ത്യക്ക് നേടിത്തന്ന ഉജ്ജ്വല വിജയങ്ങളിലൂടെ ഇംഗ്ലണ്ടിലെ ഹെഡിംഗ്ലിയിൽ, ഓസ്ട്രേലിയയിലെ അഡ്ലൈഡിൽ, പാകിസ്ഥാനിലെ മുൾട്ടാനിൽ, വെസ്റ്റ് ഇൻഡീസിലെ കിങ്സ്റ്റണിൽ എന്നിവിടങ്ങളിലെല്ലാം അയാൾ ഇന്ത്യക്ക് ടെസ്റ്റ് വിജയങ്ങൾ നേടിത്തന്നു. അപ്പോഴേക്കും അയാൾ തൻ്റെ ഗൂഗിളിയുടെ മൂർച്ച രാഗി രാഗി കൂട്ടിയിരുന്നു. പന്തിൻ്റെ ഫ്ലൈറ്റിലും ടേണിലും കൂടുതൽ വ്യത്യസ്തത കൊണ്ടുവന്നിരുന്നു. അതിൻ്റെ എല്ലാം ഫലമായിരുന്നു വിദേശ പിച്ചുകളിൽ അയാൾ ഇന്ത്യക്ക് നേടിത്തന്ന ഈ വിജയങ്ങൾ. എക്കാലത്തെയും മികച്ച റെക്കോർഡായിരുന്നു കുംബ്ലെക്കുണ്ടായിരുന്നത്. ഇന്ത്യൻ റെക്കോർഡുകളെല്ലാം അയാൾ തകർത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഡൽഹിയിലെ ഫിറോസ് ഷാ കോട്ട്ലയിൽ പാകിസ്ഥാനെതിരെ ഒരു ഇന്നിങ്സിലെ പത്ത് വിക്കറ്റും അയാൾ വീഴ്ത്തിയിരുന്നു. രണ്ടായിരത്തൊന്നിൽ തൻ്റെ ഹോം ഗ്രൗണ്ടായ ബംഗളൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വെച്ച് കുംബ്ലെ ടെസ്റ്റ് ക്രിക്കറ്റിൽ മുന്നൂറ് വിക്കറ്റ് എന്ന നേട്ടം പിന്നിട്ടു. ആദ്യമായിട്ടായിരുന്നു ഒരു ഇന്ത്യൻ സ്പിന്നർ ഈ നാഴികക്കല്ല് പിന്നിടുന്നത്. ഏതാണ്ട് ഒരു വർഷത്തിന് ശേഷം ഏകദിനത്തിലും അയാൾ മുന്നൂറ് വിക്കറ്റ് എന്ന നേട്ടം കൈവരിച്ചു. ആ നേട്ടത്തിലെത്തുന്ന ആദ്യ ഇന്ത്യൻ ബൗളറായിരുന്നു കുംബ്ലെ. രണ്ടായിരത്തി ഏഴ് ഓഗസ്റ്റിൽ ഇംഗ്ലണ്ടിലെ ഓവലിൽ വെച്ച് ഗ്ലെൻ മഗ്രാത്തിന്റെ അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ടെസ്റ്റ് വിക്കറ്റ് എന്ന നേട്ടത്തെയും കുംബ്ലെ മറികടന്നു. അയാളുടെ ക്രിക്കറ്റ് കരിയറിലെ ഏറ്റവും മികച്ച നേട്ടം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ പതിനേഴ് വർഷവും നൂറ്റി പതിനെട്ട് ടെസ്റ്റ് മത്സരങ്ങളും പിന്നിട്ട ശേഷം അയാൾ മറ്റൊരു സവിശേഷ നേട്ടത്തിലെത്തി. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു സെഞ്ചുറി നേടുക എന്ന നേട്ടം അയാളുടെ എക്കാലത്തെയും ഏറ്റവും വലിയ മോഹങ്ങളിലൊന്നായിരുന്നു അത്. ഓവലിൽ ഇംഗ്ലണ്ടിനെതിരെയായിരുന്നു ആ സെഞ്ചുറിയും. രണ്ടായിരത്തി എട്ട് ജനുവരിയിൽ ടെസ്റ്റിൽ അറുന്നൂറ് വിക്കറ്റ് എന്ന നേട്ടവും അയാൾ കൈവരിച്ചു. കുംബ്ലെക്ക് മുപ്പത്തേഴ് വയസ്സ് പിന്നിട്ട് ഒരു മാസം തികഞ്ഞപ്പോഴാണ് അയാളെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ ക്യാപ്റ്റനായി നിയമിച്ചത്. പാകിസ്ഥാനെതിരായ നാട്ടിലെ പരമ്പരയിലായിരുന്നു അത്. ആ പരമ്പരയിൽ കുംബ്ലെ ഇന്ത്യയെ ജയത്തിലേക്ക് നയിച്ചു. ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷമായിരുന്നു നാട്ടിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ പരമ്പര നേടുന്നത്. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ടിലെ ഓസ്ട്രേലിയൻ പര്യടനത്തിലും ക്യാപ്റ്റൻ അനിൽ കുംബ്ലെ ആയിരുന്നു. ഏറെ വിവാദമായ പരമ്പരയായിരുന്നു അത്. പരമ്പരയിൽ സിഡ്നിയിൽ നടന്ന ടെസ്റ്റ് അമ്പയർമാരുടെ വിവാദ തീരുമാനങ്ങളാൽ വഷളായിരുന്നു. സ്റ്റീവ് ബക്നറും മാർക്ക് ബെൻസണുമായിരുന്നു അമ്പയർമാർ.
ഇന്ത്യയുടെ രാഹുൽ ദ്രാവിഡിനും സൗരവ് ഗാംഗുലിക്കുമെതിരായ അമ്പയർമാരുടെ തീരുമാനങ്ങൾ തീർത്തും തെറ്റായിരുന്നു. അതിൽ ഗാംഗുലിയെ മൈക്കൽ ക്ലാർക്ക് സ്ലിപ്പിൽ ക്യാച്ച് ചെയ്തെന്ന മാർക്ക് ബെൻസന്റെ തീരുമാനം ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ റിക്കി പോണ്ടിങ്ങിനോട് ചോദിച്ച ശേഷമായിരുന്നു. അപ്പോൾ അത് ഔട്ടാണെന്നും ക്ലാർക്ക് കൃത്യമായി ക്യാച്ചെടുത്തെന്നുമായിരുന്നു പോണ്ടിങ്ങിന്റെ നിലപാട്. തുടർന്ന് ബെൻസൺ ഗാംഗുലി ഔട്ടായതായി വിധിച്ചു. എന്നാൽ ക്ലാർക്ക് ക്യാച്ച് ക്ലീനായി എടുത്തോ എന്ന് റീപ്ലേയിൽ വ്യക്തമായിരുന്നില്ല. സംശയമുള്ള ക്യാച്ചുകളിൽ ഫീൽഡിംഗ് ടീം ക്യാപ്റ്റന്റെ അഭിപ്രായം തേടാമെന്ന പരമ്പരയ്ക്ക് മുമ്പുള്ള കരാറനുസരിച്ചായിരുന്നു അമ്പയർ പോണ്ടിങ്ങിന്റെ അഭിപ്രായം തേടിയത്. നേരത്തെ ഓസ്ട്രേലിയയുടെ ആൻഡ്രൂ സൈമൺസ് ഔട്ടായിട്ടും ഔട്ടല്ലെന്ന് സ്റ്റീവ് ബക്നർ വിധിച്ചതും വിവാദമായി. സൈമൺസ് പിന്നീട് കൂറ്റൻ സെഞ്ചുറി നേടി. മത്സരത്തിൽ ഇന്ത്യ തോറ്റു. തുടർന്ന് നടന്ന വാർത്താ സമ്മേളനത്തിൽ അനിൽ കുംബ്ലെ ഓസ്ട്രേലിയക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തി. കളിയുടെ സ്പിരിറ്റിനെതിരായാണ് ഓസ്ട്രേലിയൻ താരങ്ങൾ പെരുമാറിയതെന്ന് കുംബ്ലെ തുറന്നടിച്ചു. മത്സരത്തിൽ ഇന്ത്യ മാത്രമാണ് ശരിയായ സ്പിരിറ്റിൽ കളിച്ചതെന്നും കുംബ്ലെ പറഞ്ഞു. ഇത് ക്രിക്കറ്റ് ലോകത്തെ, പ്രത്യേകിച്ചും ഓസ്ട്രേലിയയെ ഞെട്ടിച്ചു. പൊതുവെ മിതഭാഷിയായ അനിൽ കുംബ്ലെ ഇത്രയും രൂക്ഷമായി പ്രതികരിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. ഗ്ലെൻ മഗ്രാത്ത് ഉൾപ്പെടെയുള്ളവർ കുംബ്ലെ പ്രതികരിച്ച രീതിയിൽ അത്ഭുതം പ്രകടിപ്പിച്ചു. എന്നാൽ കുംബ്ലെയുടെ പ്രതികരണം തീർത്തും ശരിയായിരുന്നു. ആ പ്രതികരണം കൊണ്ടാണ് ലോകം എന്താണ് സംഭവിച്ചതെന്ന് ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കിയത്. ഓസ്ട്രേലിയക്ക് ഏറെ നാണക്കേടുണ്ടാക്കിയ സംഭവ പരമ്പരയായി അത്. അതിന് കാരണം കുംബ്ലെയുടെ കൃത്യസമയത്തുള്ള ശക്തമായ പ്രതികരണമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്നിൽ ഏറെ കുപ്രസിദ്ധമായ ഓസ്ട്രേലിയ ഇംഗ്ലണ്ട് ബോഡി ലൈൻ പരമ്പരയ്ക്ക് ശേഷം ഓസ്ട്രേലിയൻ ബാറ്ററായ ബിൽ വുഡ്ഫാൾ പറഞ്ഞ "Only one team was playing with the spirit of the game" എന്ന വാചകമാണ് അതേപടി കുംബ്ലെ അന്ന് പറഞ്ഞത്. ആ മത്സരത്തിലാണ് ഏറെ വിവാദമായ മങ്കി ഗേറ്റ് വിവാദവും ഉണ്ടായത്. ആൻഡ്രൂ സൈമൺസിനെ ഹർഭജൻ സിംഗ് കുരങ്ങനെന്ന് വിളിച്ചു എന്ന് ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ റിക്കി പോണ്ടിങ് ആക്ഷേപിക്കുകയും ഓസ്ട്രേലിയ പരാതി നൽകുകയും ചെയ്തു. ഇന്ത്യ ആ ആരോപണത്തെ ശക്തമായി നിഷേധിച്ചു. തുടർന്ന് മാച്ച് റഫറി മൈക്ക് പ്രോക്ടർ ഹർഭജനെ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് വിലക്കിയെങ്കിലും ഇന്ത്യയുടെ അപ്പീലിനെ തുടർന്ന് വിലക്ക് പിൻവലിച്ചു. മങ്കി ഗേറ്റ് വിവാദത്തിൽ പിന്നീട് സച്ചിൻ ടെണ്ടുൽക്കർ ഉൾപ്പെടെയുള്ളവർ അന്വേഷണ കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി നൽകുകയുണ്ടായി. അന്ന് പരമ്പര പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഇന്ത്യ നാട്ടിലേക്ക് തിരിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നതായി പിന്നീട് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ ഉണ്ടായില്ല. ഓസ്ട്രേലിയ രണ്ട് ഒന്നിന് ജയിച്ച ആ പരമ്പര അമ്പയർമാർ ശരിയായ തീരുമാനങ്ങൾ എടുത്തിരുന്നെങ്കിൽ ഇന്ത്യയായിരുന്നു ജയിക്കേണ്ടിയിരുന്നതെന്ന് ഭൂരിഭാഗം പേരും ഇന്നും കരുതുന്നുണ്ട്. ഇന്ത്യ ഏറെ പരീക്ഷണത്തിലൂടെ കടന്നുപോയ ആ പരമ്പരയിൽ സാമാന്യ ബോധത്തോടെ സ്ഥിരപ്രജ്ഞ കൈവിടാതെ ടീമിനെ നയിച്ച അനിൽ കുംബ്ലെയെ അന്ന് എല്ലാവരും പ്രശംസിച്ചു. ഒരു നായകന് ചേർന്ന നിലപാടുകളുമായി കുംബ്ലെ എല്ലാ അർത്ഥത്തിലും ഇന്ത്യയെ മുന്നിൽ നിന്ന് നയിച്ചു.
ഏറെ നേരത്തെ ക്യാപ്റ്റനാക്കപ്പെടേണ്ടിയിരുന്ന താരമായിരുന്നു അനിൽ കുംബ്ലെ എന്നും അങ്ങനെയായിരുന്നെങ്കിൽ അയാൾ എക്കാലത്തെയും മികച്ച ഇന്ത്യൻ ക്യാപ്റ്റന്മാരുടെ പട്ടികയിലെ ആദ്യ പേരുകാരനായേനെ എന്നും ക്രിക്കറ്റ് പണ്ഡിതർ കരുതുന്നു. അത് ശരിയാണു താനും. രണ്ടായിരത്തി എട്ടിൽ ഓസ്ട്രേലിയ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ബംഗളൂരുവിൽ നടന്ന ടെസ്റ്റിൽ അനിൽ കുംബ്ലെക്ക് വിക്കറ്റൊന്നും വീഴ്ത്താനായില്ല. അതോടെ പലരും കുംബ്ലെക്ക് നേരെ തിരിഞ്ഞു. കുംബ്ലെ വിരമിക്കാൻ സമയമായെന്ന് അവർ പറഞ്ഞു. ഇതോടൊപ്പം തോളിനേറ്റ പരിക്കുകൂടി ആയതോടെ കുംബ്ലെ വിരമിക്കണമെന്ന് മുറവിളി ഉയർന്നു. അതിനോട് രൂക്ഷമായി പ്രതികരിച്ച കുംബ്ലെ കുറച്ചു കാലം കൂടി കളിക്കാനുള്ള ക്ഷമത തന്നിലുണ്ടെന്ന് വാദിച്ചു. എന്നാൽ പിന്നീട് ആ തീരുമാനം മാറ്റിയ കുംബ്ലെ പരമ്പരയിലെ ഡൽഹി ടെസ്റ്റോടെ താൻ വിരമിക്കുന്നതായി പ്രഖ്യാപിച്ചു. കരിയർ അവസാനിപ്പിക്കുമ്പോൾ ടെസ്റ്റിൽ അറുന്നൂറ്റി പത്തൊമ്പത് വിക്കറ്റോടെ ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയവരുടെ പട്ടികയിൽ മൂന്നാമനായിരുന്നു അനിൽ കുംബ്ലെ. മുത്തയ്യ മുരളീധരനും ഷെയ്ൻ വോണുമായിരുന്നു ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ. രണ്ടായിരത്തി പത്തിൽ കർണാടക ക്രിക്കറ്റ് അസോസിയേഷന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അനിൽ കുംബ്ലെ മൂന്ന് വർഷം ആ സ്ഥാനത്ത് തുടർന്നു. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യൻ ടീമിന്റെ പരിശീലകനായി അനിൽ കുംബ്ലെ നിയമിക്കപ്പെട്ടെങ്കിലും അധികം വൈകാതെ ആ സ്ഥാനത്ത് നിന്ന് പുറത്തായി. അന്ന് ക്യാപ്റ്റനായിരുന്ന വിരാട് കോഹ്ലിയുടെ അതൃപ്തിയായിരുന്നു കാരണം. കുംബ്ലെയുടെ കഠിനമായ പരിശീലന രീതികളും അച്ചടക്കത്തിനായുള്ള പിടിവാശിയും ചില കളിക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്ന് കോഹ്ലി ബി സി സി ഐയോട് പരാതിപ്പെട്ടു. തുടർന്നായിരുന്നു ടെസ്റ്റ് റാങ്കിങ്ങിൽ ഇന്ത്യ ഒന്നാമതെത്തിയിട്ടും അനിൽ കുംബ്ലെ പുറത്താക്കപ്പെട്ടത്. അന്ന് വിരാട് കോഹ്ലിയുടെ നിലപാട് വ്യാപകമായി വിമർശിക്കപ്പെട്ടു. കോഹ്ലി എന്ന താരത്തിന്റെ താളത്തിനനുസരിച്ച് തുള്ളിയ ബി സി സി ഐയും വിമർശിക്കപ്പെട്ടു. നൂറ്റി മുപ്പത്തിരണ്ട് ടെസ്റ്റുകളിൽ നിന്നാണ് അനിൽ കുംബ്ലെ അറുന്നൂറ്റി പത്തൊമ്പത് വിക്കറ്റ് വീഴ്ത്തിയത്. മുപ്പത്തഞ്ച് തവണ ഇന്നിങ്സിൽ അഞ്ച് വിക്കറ്റും എട്ട് തവണ മത്സരത്തിൽ പത്ത് വിക്കറ്റും വീഴ്ത്തി. ഇരുപത്തൊമ്പത് ദശാംശം ആറ് അഞ്ചാണ് ശരാശരി. എഴുപത്തിനാല് റണ്ണിന് പത്ത് വിക്കറ്റ് വീഴ്ത്തിയതാണ് ഇന്നിങ്സിലെ ഏറ്റവും മികച്ച ബൗളിംഗ് പ്രകടനം. ഇരുന്നൂറ്റി എഴുപത്തൊന്ന് ഏകദിനങ്ങളിൽ നിന്ന് മുന്നൂറ്റി മുപ്പത്തേഴ് വിക്കറ്റുകളാണ് കുംബ്ലെയുടെ സമ്പാദ്യം. രണ്ട് തവണ അഞ്ച് വിക്കറ്റ് നേട്ടം. പന്ത്രണ്ട് റണ്ണിന് ആറ് വിക്കറ്റ് വീഴ്ത്തിയതാണ് മികച്ച ബൗളിംഗ് പ്രകടനം. മുപ്പത് ദശാംശം എട്ട് ഒൻപത് ആണ് ശരാശരി. ലോക ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച ലെഗ് സ്പിൻ ബൗളർമാരിലൊരാളാണ് അനിൽ കുംബ്ലെ. എല്ലാ അർത്ഥത്തിലും മാച്ച് വിന്നറായ സ്പിൻ ഇതിഹാസം. ഒരു സ്പോർട്സ്മാന് വേണ്ട ക്ഷമയും അച്ചടക്കവും വേണ്ടുവോളമുണ്ടായിരുന്ന അനിൽ കുംബ്ലെ ഏത് തലമുറയിലെ ക്രിക്കറ്റർമാർക്കും മാതൃകയാണ്, കളിക്കളത്തിലെ പെരുമാറ്റം കൊണ്ടും പ്രകടനം കൊണ്ടും.